അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സ്പെഷ്യൽ 7. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. നോമ്പ് നഷ്ടപ്പെടുന്ന കാര്യങ്ങളിലെ നാലാമത്തേത് ദുഖൂലു ഐനിൻ ജൗഫഹു, സാധാരണ ഉള്ള് എന്ന് പറയപ്പെടുന്ന സ്ഥാനത്തേക്ക് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ വല്ലതും പ്രവേശിക്കുക. വലൗ നുഖാഅത്തൻ, അത് കഫമായിരുന്നാലും ശരി, പുറത്തേക്ക് വന്നിട്ടുള്ള കഫം അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടും. ഔ ദമ ലുസ്സത്തിഹി, അല്ലെങ്കിൽ അവൻ്റെ ഊന് പൊട്ടി വരുന്ന രക്തമായിരുന്നാലും ശരി. അപ്പം അത്തരം രോഗമുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ഊന് പൊട്ടി രക്തം വരുമ്പോൾ ആ രക്തം കലർന്നിട്ടുള്ള ഉമിനീര് ഇറക്കിക്കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. വ ഇന്നമാ യുഫ്തിറു ബിഹാദിഹിൽ ഉമൂരി, ഈ കാര്യങ്ങൾ കൊണ്ട് നേരത്തെ മുമ്പ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതും ഇപ്പോൾ പറഞ്ഞതുമായ കാര്യങ്ങളെ കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തുന്നത് ആരാണ്? അൽ ആമിദു, മനഃപൂർവം ചെയ്തവനാണ്. അപ്പൊ മറന്നുകൊണ്ട് ഒരാൾ ചെയ്താൽ നോമ്പ് മുറിയില്ല എന്നർത്ഥം. അതുപോലെ തന്നെ അൽ ആലിമു, അറിവുള്ളവൻ ചെയ്താലാണ്. ഇത് നോമ്പ് മുറിയുന്ന കാര്യമാണ് എന്ന് അറിവോടുകൂടെ ചെയ്താൽ, അറിവുള്ളവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് പഠിക്കാനുള്ള സാഹചര്യം ഉള്ളവൻ എന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, മഅദൂറായ ജാഹിലാണെങ്കിൽ, ഉസ്ർ നൽകപ്പെടുന്ന ജാഹിലാണെങ്കിൽ അവൻ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അവൻ്റെ നോമ്പ് നഷ്ടപ്പെടുകയില്ല. അവനാരാണ്? അതിന് ഉദാഹരണം തന്നെ പറഞ്ഞത്, അടുത്തിടെ ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ, പഠിക്കാനുള്ള സാഹചര്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ നേരത്തെ ഇസ്ലാമിലേക്ക് വന്ന ആളാണ്. ഇത്തരം അറിവുകൾ ഉള്ള ആളുകളിൽ നിന്ന് ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാത്ത ആൾ, അദ്ദേഹമാണ് വിവരമില്ലാത്ത ആളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പഠിക്കാനുള്ള സാഹചര്യം ഉള്ള ആള് വിവരമുള്ള ആളുകളുടെ ഗണത്തിൽ തന്നെയാണ് പെടുന്നത്. അദ്ദേഹം അനാസ്ഥ മൂലം പഠിക്കാതിരുന്നാൽ അത് അദ്ദേഹത്തിൻ്റെ തെറ്റാണ്.
അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ അൽ മുഖ്താറു, സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്താലേ നോമ്പ് നഷ്ടപ്പെടുകയുള്ളൂ. ഒരാൾ നിർബന്ധിച്ചു, നീ അത് ചെയ്തിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞു, എന്നാൽ അങ്ങനെ ചെയ്താൽ അവിടെ നോമ്പ് നഷ്ടപ്പെടുകയില്ല. ഇനി നോമ്പ് നഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ. അവന്റെ തുപ്പുനീര് വിഴുങ്ങിയാൽ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. അവിടെ ശ്രദ്ധിക്കാനുള്ളത്, ആ തുപ്പുനീര് നാവിലൂടെയല്ലാതെ വായക്ക് പുറത്തു വന്നു, അത് വായിലേക്ക് മടക്കുകയും അത് വിഴുങ്ങുകയും ചെയ്താൽ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. അതേ സമയത്ത് നാവിലൂടെ തുപ്പുനീര് പുറത്തു വന്നതെങ്കിൽ അത് മടക്കുകയും അത് വിഴുങ്ങുകയും ചെയ്താൽ നോമ്പ് നഷ്ടപ്പെടുകയില്ല. നാവിലൂടെ നാവ് ഒരാൾ വായക്ക് വെളിയിലിട്ടു, അത് അകത്തേക്ക് വലിച്ചു, സ്വാഭാവികമായും നാവിന്മേൽ തുപ്പുനീരുണ്ടാവുമല്ലോ. ആ തുപ്പുനീര് പുറത്തു വന്നത് നാവിലൂടെയാണ് എന്നതുകൊണ്ട് ആ തുപ്പുനീര് വിഴുങ്ങിയാൽ നോമ്പ് നഷ്ടപ്പെടുകയില്ല. അതുപോലെ തന്നെ വലാബി അസരി മാഇൽ മളുമളത്തി, വായിൽ വെള്ളം കൊപ്പിളിച്ചാൽ തുപ്പിക്കളഞ്ഞാലും അല്പസ്വല്പമൊക്കെ ചില അവശിഷ്ടങ്ങൾ വായിലുണ്ടാകും. അത് തുപ്പുനീരിൽ നിന്ന് വേർപ്പെടുത്താൻ കഴിയില്ല ഒരിക്കലും. അപ്പൊ അങ്ങനെയുള്ള ഒരു അല്പമുള്ള ആ വെള്ളത്തിന്റെ അംശം അത് വിഴുങ്ങി എന്നതുകൊണ്ട് നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.